കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ ശബരിമലയോളം സ്വാധീനം ചെലുത്തിയ മറ്റൊരു വിഷയം അടുത്ത കാലത്തുണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തെട്ടിലെ സുപ്രീം കോടതി വിധിയും അതിനെ തുടർന്നുണ്ടായ പ്രക്ഷോഭങ്ങളും കേരള ചരിത്രത്തിലെ നിർണായകമായ അധ്യായങ്ങളാണ്. ഇപ്പോൾ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഈ വിഷയം വീണ്ടും സുപ്രീം കോടതിയുടെ ഒൻപതംഗ ബെഞ്ചിന് മുന്നിലെത്തുമ്പോൾ കേരളം വീണ്ടും ഒരു രാഷ്ട്രീയ അഗ്നിപരീക്ഷയാണ് നേരിടുന്നത്. കേന്ദ്ര സർക്കാർ പുനഃപരിശോധന ഹർജികളെ പിന്തുണച്ച് പരസ്യമായി രംഗത്തെത്തിയതോടെ സംസ്ഥാന സർക്കാരിന് മേലുള്ള സമ്മർദ്ദം ഇരട്ടിയായിരിക്കുകയാണ്. ശബരിമലയിലെ പത്തിനും അൻപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളുടെ പ്രവേശനം തടഞ്ഞുകൊണ്ടുള്ള ആചാരം ഭരണഘടനാ വിരുദ്ധമാണെന്നായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ അഞ്ചംഗ ബെഞ്ചിന്റെ വിധി. എന്നാൽ ഈ വിധി വിശ്വാസികളുടെ മൗലിക അവകാശങ്ങളെ ഹനിക്കുന്നുവെന്ന വാദവുമായി നിരവധി പുനഃപരിശോധന ഹർജികൾ കോടതിയിലെത്തി. Justice Ranjan Gogoi chief justice ആയിരുന്ന കാലത്താണ് ഈ ഹർജികൾ വിശാലമായ ഒൻപതംഗ ബെഞ്ചിന് വിടാൻ തീരുമാനിച്ചത്. കേവലം ശബരിമല മാത്രമല്ല, മുസ്ലിം പള്ളികളിലെ സ്ത്രീ പ്രവേശനം, പാഴ്സി സ്ത്രീകളുടെ അവകാശങ്ങൾ തുടങ്ങിയ മതപരമായ മൗലിക അവകാശങ്ങളെ സംബന്ധിച്ച് ഏഴ് പ്രധാന ചോദ്യങ്ങളാണ് ഈ ബെഞ്ച് പരിഗണിക്കുന്നത്. നിലവിൽ ജസ്റ്റിസ് സൂര്യകാന്ത് ഒഴികെയുള്ള മറ്റ് ജഡ്ജിമാർ വിരമിച്ച സാഹചര്യത്തിൽ പുതിയ ബെഞ്ച് രൂപീകരിച്ച് വാദം കേൾക്കാൻ കോടതി തീരുമാനിച്ചതോടെയാണ് വിഷയം വീണ്ടും സജീവമായത്. പുനഃപരിശോധനാ ഹർജികൾ പരിഗണിക്കുന്ന വേളയിൽ കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത സ്വീകരിച്ച നിലപാട് രാഷ്ട്രീയ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമല്ലെങ്കിലും നിർണായകമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വിധി പുനഃപരിശോധിക്കണമെന്ന ഹർജിക്കാരുടെ ആവശ്യത്തെ കേന്ദ്രം പൂർണ്ണമായും പിന്തുണച്ചു. ഇതിന്റെ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ നിരവധിയാണ്. തങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണെന്ന വ്യക്തമായ സന്ദേശം നൽകാൻ ഇതിലൂടെ ബി ജെ പിക്ക് സാധിച്ചു. ശബരിമല വിഷയത്തിൽ കേന്ദ്രം നിയമനിർമ്മാണം നടത്തുന്നില്ല എന്ന ആക്ഷേപത്തിന് കോടതിയിൽ ഈ നിലപാട് ഒരു മറുപടിയായി അവർ ഉയർത്തിക്കാട്ടും. ആചാര സംരക്ഷണത്തിനായി കോടതിയിൽ നിലകൊള്ളുന്ന കേന്ദ്ര നിലപാട് എൻ എസ് എസ് പോലുള്ള സാമുദായിക സംഘടനകളെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കാൻ സാധ്യതയുണ്ട്. ശബരിമല വിഷയത്തിൽ കേന്ദ്രം ഒന്നും ചെയ്യുന്നില്ലെന്ന കോൺഗ്രസിന്റെയും ഇടത് മുന്നണിയുടെയും വിമർശനങ്ങളുടെ മൂർച്ച കുറയ്ക്കാൻ ഈ നീക്കം സഹായിക്കും. കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കിയപ്പോഴും കേരള സർക്കാർ ഇതുവരെ കോടതിയിൽ അന്തിമ നിലപാട് തുറന്നു പറഞ്ഞിട്ടില്ല. മാർച്ച് പതിനാലിനകം എഴുതി തയ്യാറാക്കിയ വാദങ്ങൾ സമർപ്പിക്കാനാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കത്തിക്കരിഞ്ഞ മണ്ണിലൂടെയുള്ള നടത്തം പോലെ ദുഷ്കരമാണ്. എന്തുകൊണ്ട് സർക്കാർ മൗനം പാലിക്കുന്നു? രണ്ടായിരത്തി പതിനെട്ടിലെ വിധി നടപ്പാക്കാൻ സർക്കാർ കാണിച്ച തിടുക്കമാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ വൻ പരാജയത്തിന് കാരണമെന്ന് പാർട്ടി വിലയിരുത്തിയിരുന്നു. ആ തെറ്റ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. യുവതി പ്രവേശനത്തെ എതിർത്താൽ അത് സർക്കാരിന്റെ പുരോഗമന പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കും. അതേസമയം അനുകൂലിച്ചാൽ വിശ്വാസികളുടെ വോട്ട് നഷ്ടപ്പെടുകയും ചെയ്യും. ഈ രണ്ട് വഞ്ചിക്കിടയിലെ യാത്രയാണ് സർക്കാരിനെ കുഴപ്പിക്കുന്നത്. മാർച്ച് പകുതിയോടെ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരും. അതായത് പ്രചാരണം കൊടുമ്പിരി കൊള്ളുന്ന സമയത്തായിരിക്കും സർക്കാർ കോടതിയിൽ സത്യവാങ്മൂലം നൽകേണ്ടി വരിക. ഇതിലെ ഓരോ വരിയും രാഷ്ട്രീയ എതിരാളികൾ ആയുധമാക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിലപാടിൽ വന്ന മാറ്റം സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നു. മുൻപ് കോടതിയിൽ യുവതീ പ്രവേശനത്തെ അനുകൂലിച്ച ബോർഡ് ഇക്കുറി വിശ്വാസ സംരക്ഷണത്തിനായി നിലകൊള്ളുമെന്നാണ് സൂചനകൾ. ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാറിന്റെ നിലപാടുകൾ വിശ്വാസികൾക്ക് അനുകൂലമാണ്. ബോർഡ് സ്വതന്ത്രമായി ഒരു നിലപാട് കോടതിയിൽ സ്വീകരിച്ചാൽ അത് സർക്കാരിന്റെ മുൻ നിലപാടുകളെ ദുർബലപ്പെടുത്തും. വിശ്വാസികളുടെ പണം കൊണ്ട് പ്രവർത്തിക്കുന്ന ബോർഡ് വിശ്വാസികൾക്കൊപ്പം നിൽക്കണമെന്ന എൻ എസ് എസ് അടക്കമുള്ള സംഘടനകളുടെ ആവശ്യം ബോർഡ് അംഗീകരിച്ചാൽ സർക്കാർ ഒറ്റപ്പെടും. കേരളത്തിലെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ നിർണായകമായ സ്വാധീനമുള്ള എൻ എസ് എസ് ഇത്തവണയും ആചാര സംരക്ഷണത്തിന് തന്നെയാണ് മുൻഗണന നൽകുന്നത്. ജി സുകുമാരൻ നായരുടെ പ്രസ്താവനകൾ വ്യക്തമാക്കുന്നത് സർക്കാർ കോടതിയിൽ എന്ത് നിലപാടെടുക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും സമുദായത്തിന്റെ വോട്ടെന്നാണ്. സർക്കാരിന്റെ സമീപകാല മാറ്റങ്ങളെ എൻ എസ് എസ് സ്വാഗതം ചെയ്തിരുന്നെങ്കിലും ശബരിമലയിലെ നിലപാട് അവർക്ക് വിട്ടുവീഴ്ചയില്ലാത്ത ഒന്നാണ്. അതേസമയം എസ് എൻ ഡി പി യോഗം ഈ വിഷയത്തിൽ മിതമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. എന്നിരുന്നാലും ഭൂരിപക്ഷ സമുദായങ്ങൾക്കിടയിൽ ശബരിമല ഒരു വൈകാരിക വിഷയമായി നിലനിൽക്കുന്നത് എല്ലാ മുന്നണികളെയും ഭയപ്പെടുത്തുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ശബരിമല വിഷയം പ്രധാനമായും മൂന്ന് രീതിയിൽ ചർച്ച ചെയ്യപ്പെടും. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ശബരിമല ആചാര സംരക്ഷണത്തിനായി നിയമനിർമ്മാണം നടത്തും എന്നതാണ് കോൺഗ്രസിന്റെ പ്രധാന വാദം. സർക്കാരിന്റെ ഇരട്ടത്താപ്പ് അവർ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടും. കോടതി വിധി എന്തു തന്നെ ആയാലും അത് നടപ്പാക്കും, എന്നാൽ ആരുടെയും വിശ്വാസത്തെ വ്രണപ്പെടുത്തില്ല എന്ന മധ്യസ്ഥ നിലപാടായിരിക്കും എൽ ഡി എഫ് സ്വീകരിക്കുക. വികസന ചർച്ചയിലേക്ക് ശ്രദ്ധ തിരിക്കാൻ അവർ ശ്രമിക്കുമെങ്കിലും ശബരിമല ചർച്ചകൾ അവരെ പ്രതിരോധത്തിലാക്കും. കേന്ദ്ര സർക്കാർ വിശ്വാസികൾക്കൊപ്പം നിന്നു, സംസ്ഥാന സർക്കാർ വിശ്വാസികളെ വഞ്ചിച്ചു എന്നതാകും ബി ജെ പിയുടെ പ്രധാന പ്രചാരണ വിഷയം. തുഷാർ മേത്തയുടെ കോടതിയിലെ പ്രസ്താവനകൾ അവർ ഇതിന് തെളിവായി ഉയർത്തിക്കാട്ടും. ആചാര ലംഘനത്തിന് പുറമെ ശബരിമലയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക വിവാദങ്ങളും തിരഞ്ഞെടുപ്പിൽ ചർച്ചയാകും. ശബരിമലയിലെ സ്വർണ്ണാഭരണങ്ങളുമായി ബന്ധപ്പെട്ട ഓഡിറ്റ് റിപ്പോർട്ടുകളും ആരോപണങ്ങളും പ്രതിപക്ഷം ആയുധമാക്കും. ഇതിനായി ചിലവാക്കിയ തുകയെക്കുറിച്ചും സർക്കാർ ഏജൻസികളുടെ പങ്കിനെക്കുറിച്ചുമുള്ള വിവാദങ്ങൾ ഇതിനോടകം സജീവമാണ്. പണം കൈമാറ്റവുമായി ബന്ധപ്പെട്ട മറ്റ് വിവാദങ്ങളും രാഷ്ട്രീയ ചർച്ചകളിൽ ഇടം പിടിച്ചേക്കാം. കോടതി നിശ്ചയിച്ചിരിക്കുന്ന സമയക്രമം കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം അതീവ നിർണായകമാണ്. ഏപ്രിൽ ഏഴ് ഒൻപത് ഹർജിക്കാരുടെ വാദം, ഏപ്രിൽ പതിനാല് മുതൽ പതിനാറ് വിധിയെ അനുകൂലിക്കുന്നവരുടെ വാദം, ഏപ്രിൽ ഇരുപത്തിരണ്ട് വാദം പൂർത്തിയാക്കൽ. വോട്ടെടുപ്പ് നടക്കുന്ന അതേ മാസങ്ങളിൽ തന്നെ കോടതിയിൽ ഇത്തരം വാദപ്രതിവാദങ്ങൾ നടക്കുന്നത് ജനമനസ്സുകളെ സ്വാധീനിക്കും. പ്രത്യേകിച്ച് യുവതി പ്രവേശനത്തെ അനുകൂലിക്കുന്നവരുടെ വാദം ഏപ്രിൽ പകുതിയോടെ നടക്കുന്നത് വോട്ടർമാരുടെ ധ്രുവീകരണത്തിന് കാരണമായേക്കാം. ശബരിമല വിഷയം കേരള രാഷ്ട്രീയത്തിൽ വെറും ഒരു മതപരമായ തർക്കമല്ല, മറിച്ച് ഭരണഘടനയും വിശ്വാസവും തമ്മിലുള്ള ഉരസലിന്റെ പ്രതീകമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഈ വിഷയം ശബരിമല ടു പോയിന്റ് സീറോ ആയി മാറുമ്പോൾ അത് മുന്നണികളുടെ ജയപരാജയങ്ങളെ നേരിട്ട് ബാധിക്കും. കേന്ദ്ര സർക്കാർ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയതോടെ ഇനി അറിയേണ്ടത് കേരള സർക്കാരിന്റെ നീക്കങ്ങളാണ്. മാർച്ച് പതിനാലിന് സർക്കാർ നൽകുന്ന സത്യവാങ്മൂലം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ നിർണായകമായ രേഖയായി മാറും. നവോത്ഥാന നായകനായി തുടരണോ അതോ ജനപ്രിയ രാഷ്ട്രീയക്കാരനായി മാറണോ എന്ന പിണറായി വിജയന്റെ തീരുമാനമാകും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കുക. ആചാര സംരക്ഷണവും ഭരണഘടനാപരമായ ബാധ്യതയും തമ്മിലുള്ള ഈ വടംവലിയിൽ കേരളം ആർക്കൊപ്പം നിൽക്കുമെന്നത് മെയ് മാസത്തിലെ തിരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കും.